ഗ്രീസിലെ ഏതൻസിൽ ഈയിടെ സമാപിച്ച യൂറോപ്യൻ ഹൃദയശാസ്ത്ര സമിതിയുടെ സമ്മേളനത്തിൽ ബ്രിട്ടനിലെ ആംഗ്ലിയോ സർവകലാശാലയിലെ ഡോക്ടർ സഫി പെഡോക്ക് 9 ഗവേഷണങ്ങളുടെ അതിവിശദമായ ഏകോപന പഠനം അവതരിപ്പിച്ചു. ലിഫ്റ്റും കോണിയും ഉണ്ടെങ്കിൽ ലിഫ്റ്റ് ഉപേക്ഷിച്ച് കോണി കയറിക്കോളൂ, അത് നിങ്ങളുടെ ഹൃദയത്തെ രക്ഷിക്കും. ജീവന്റെ ജീവനായ ഹൃദയം തളരാതിരിക്കാൻ ആരോഗ്യശാസ്ത്രം പല തന്ത്രങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. എന്നാൽ ഹൃദ്രോഗം തടയാൻ നിർദ്ദേശിക്കുന്ന വ്യായാമക്രമങ്ങൾ നാലിലൊരാൾ പോലും അനുസരിക്കുന്നില്ല. ഹൃദയാരോഗ്യവും കോണികയറ്റവുമായുള്ള ബന്ധം പഠിച്ച 9 ഗവേഷണ പ്രബന്ധങ്ങൾ തയ്യാറാക്കാനുള്ള പരീക്ഷണത്തിൽ 35-നും 84-നുമിടയിൽ പ്രായമുള്ള 4,80,000-ത്തിലധികം പേരാണ് പങ്കെടുത്തത്. കോണി കയറുന്നവരെയും കയറാത്തവരെയും താരതമ്യപ്പെടുത്തിയപ്പോൾ എല്ലാത്തരം ആരോഗ്യ പ്രശ്നങ്ങളും കോണി കയറുന്നവരിൽ 24% കുറവായിരുന്നു. ഹൃദ്രോഗബാധ 39% കുറവായിരുന്നു. 6 കൊല്ലം മുൻപ് 2018-ൽ ഗവേഷകരായ മനോജ് എബ്രഹാമും ജെയിംസ് പണിക്കരും ചേർന്ന് ചെന്നൈയിലെ സവിതാ കോളേജിൽ ഒരു പഠനം നടത്തി. പഠനത്തിൽ പങ്കെടുത്ത 25-കാരനായ വൈദ്യശാസ്ത്ര വിദ്യാർത്ഥി 6 ആഴ്ചക്കിടെ ആഴ്ചയിൽ 5 ദിവസമെന്ന കണക്കിൽ ദിവസേന 2 വട്ടം 120 പടി കോണി കയറുകയും ഇറങ്ങുകയും ചെയ്തു. പരീക്ഷണത്തിന് മുൻപ് പരമാവധി ഓക്സിജൻ ഉപയോഗം 35 millimetre per kilogram per minute ആയിരുന്നു. പരീക്ഷണത്തിന് ശേഷം ഇത് 43ആയി ഉയർന്നു. കോണികയറ്റം ആരോഗ്യത്തിനുണ്ടാക്കിയ ഗുണപരമായ മാറ്റത്തിന് തെളിവാണിത്. പേശികൾ കൊണ്ടുള്ള അമൂല്യമായ 2 പമ്പുകളുടെ കൂടാണ് ഹൃദയം. മിനിറ്റിൽ 60 മുതൽ 100 വരെ അത് മിടിക്കും. ജീവിതസ്പന്ദനത്തിന്റെ കണക്ക് നോക്കാം. മിനിറ്റിൽ ശരാശരി 80 മിടിപ്പെന്ന് കണക്കാക്കിയാൽ മണിക്കൂറിൽ 4800, ദിവസത്തിൽ 1,15,200, ഒരു കൊല്ലത്തിൽ 4,20,48,000 പ്രാവശ്യം. ഷഷ്ടിപൂർത്തിയിലെത്തുമ്പോൾ 250 കോടി കവിഞ്ഞിരിക്കും. കോണി കയറുമ്പോൾ ഹൃദയമിടിപ്പ് കൂടും. വിശ്രമിക്കുമ്പോൾ 80, ഇരിക്കുമ്പോൾ 90, നടക്കുമ്പോൾ 120, കോണി കയറുമ്പോൾ 140. ഇത് അസാധാരണമല്ല.